ഈ യൂട്യൂബിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മൾ നിർമ്മിക്കുന്ന വീട്, ആ വീടിൻ്റെ പോരായ്മകൾ തീർത്ത് നമ്മൾ വീട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഐശ്വര്യം, ഖൈറ്, നന്മകൾ ഉണ്ടാവും. അതിനുള്ള തെളിവ് പരിശുദ്ധ കഅബാലയം, അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള തെളിവുകൾ തന്നെയാണ്. ഇന്ന അവല ബൈത്തൻ വുളിയ ലിന്നാസി ലില്ലദീ ബിബക്കത്തൻ മുബാറക വഹുദൽ ലിൽ ആലമീൻ. ഒന്നത്. മറ്റൊന്ന്, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇറല്ലാഹി ഫഹജ്ജിൽ ബൈത്തി അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹിം അൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള തെളിവുകൾ. പ്രിയമുള്ളവരെ, ജീവിതചര്യകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പഠനം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് തെളിവുകൾ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണിപ്പോൾ നാം ജീവിക്കുന്നത്. ആരോട് പറഞ്ഞാലും ആർക്കും ചോട്ടുക്ക് കേൾക്കാത്ത ഒരു രീതി. അത് മറ്റുള്ളവരുടെ ആചാരവും അനുഷ്ഠാനവും ആക്കുക, എന്നിട്ട് അതിൽ നിന്ന് വിഭാഗീയത സൃഷ്ടിച്ചിട്ട് ജനങ്ങളിടയിൽ തിടുക്കും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ വരുത്തുക. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്നാൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് മലബാറിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണെന്ന് ഇവിടെ വലിയ പണ്ഡിതന്മാരുടെ പ്രസംഗത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ കൊളസ്ട്രോളുമായിട്ടുള്ള ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖമുള്ളതും അവരിൽ നിന്നാണ്. പച്ചക്കറികളിലും മറ്റും കൂടുതൽ വിഷാംശം അടങ്ങിയ പച്ചക്കറികളാണ് ഈ കാലത്ത് ഇറങ്ങുന്നത് എന്ന് പറയുമ്പോൾ ഈ പച്ചക്കറി മാത്രം തിന്നുന്ന ആളുകൾക്ക് ഒരസുഖവും കാര്യങ്ങളൊന്നുമില്ല. അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം. പച്ചക്കറികളിൽ വിഷാംശം ഉണ്ടെങ്കിൽ നമ്മളുടെ അസുഖത്തിൽ അത് കാണണ്ടേ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് 10-15 വർഷത്തെ പഠനം, അതുപോലെ തന്നെ ജീവിതത്തിലുള്ള ഓരോ അനുഭവങ്ങൾ, നാട്ടിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതിൽ നിന്നൊക്കെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തിയിട്ട് മാത്രമാണ് ഈ പ്രോഗ്രാം ചെയ്യാൻ തന്നെയുള്ള ഉദ്ദേശം ഉണ്ടായത്. അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്നുകാണ്ട് യൂട്യൂബിൽ തല കാണിക്കുക എന്നുള്ള, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ തല കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യമല്ല എൻ്റെ. 1990 കാലഘട്ടമാണ് ഈ ഇതിൻ്റെയൊക്കെ ഒരു ഡെറിവേഷൻ്റെ കാലം വരുന്നത്. 90-ൻ്റെ ശേഷം നമുക്ക് വിചാരിച്ചോടത്ത് പള്ളി വേണം, നമ്മൾക്ക് വിചാരിച്ചോടത്ത് മദ്രസ വേണം എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ വന്നു, നിലവിലുള്ള പള്ളികളും മദ്രസകളും കൂടാതെ. അപ്പോൾ 5 സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും വാങ്ങിക്കാണ്ട് എങ്ങനെയെങ്കിലും ഒരു പള്ളി കയറ്റാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് തിന്നാനുള്ള ചോറ് തീമലുണ്ട് പറഞ്ഞ പോലെ നമുക്ക് അനുഭവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കുള്ള നിർമ്മാണ രീതി നമ്മൾ എടുത്തിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി വീട് ആരെങ്കിലും വെക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കാണ്ട് വീട് വെച്ചാൽ അവരവരുടെ കുട്ടികൾക്കും മക്കൾക്കും നന്മ ഉണ്ടാവും, ഖൈറുണ്ടാവും, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കാൻ കഴിയും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരു കൂട്ടരായിട്ട് നിങ്ങൾ മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ എൻ്റെ അടുത്തൊരു ബുക്കുണ്ട്, നിങ്ങളുടെ വീട് തച്ചുശാസ്ത്ര വിധി പ്രകാരം നിർമ്മിച്ചതാണോ എന്നുള്ളൊരു പുസ്തകമാണ്. ഇതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര ചികിത്സിച്ചിട്ടും രോഗങ്ങൾ വിട്ടുമാറാതിരിക്കുക, ഏറെ കാലം കാത്തിരുന്നിട്ടും മംഗല്യഭാഗ്യം ലഭിക്കാതിരിക്കുക, സന്താനലബ്ധി ഇല്ലായ്മയിരിക്കുക, ഗൃഹനാഥന് അകാല മൃത്യു സംഭവിക്കുക, ഗൃഹനാഥക്ക് പാതിവ്രതം ഭംഗം സംഭവിക്കുക, ധനനഷ്ടം, മാനഹാനി, കുടുംബങ്ങൾ തമ്മിൽ വഴക്ക് ഒഴിയാതിരിക്കുക, അയൽക്കാർ ശത്രുക്കളായി തീരുക, അങ്ങനെ എന്തെന്ത് കഷ്ട നഷ്ടാനുഭവങ്ങളാണെന്നോ ഗൃഹനിർമ്മാണത്തിലെ കണക്ക് പിഴക്കുന്നത് മൂലം സംഭവിക്കുക. മനുഷ്യരാശിയിൽ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശാനുസരണം വിശ്വകർമാവ് രൂപം കൊടുത്തിട്ടുള്ളതാണ് തച്ചുശാസ്ത്രം, അതായത് വാസ്തുവിദ്യ എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്തുവിന് 500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭൂമിയിൽ തച്ചുശാസ്ത്രം നിലവിലുണ്ടായിരുന്നതായി ചരിത്രത്തിൽ കാണുന്നു. അക്കാലത്ത് തന്നെ ശില്പശാസ്ത്രവും പ്രയോഗത്തിലുണ്ടായിരുന്നു. തച്ചുശാസ്ത്രവിധികളെ മാനിച്ച് നിർമ്മിക്കപ്പെടുന്ന ഗൃഹങ്ങൾ ഐശ്വര്യദായകവും ശ്രേയസ്കരവുമാണ്. അവയിൽ പാർക്കുന്ന മനുഷ്യർക്ക് എക്കാലവും സമാധാനവും സന്തോഷവും ലഭിക്കുന്നതാണെന്ന് അനുഭവങ്ങൾ പറഞ്ഞു വരുന്നു. ഇത് തൃപ്രയാർ TK Padmanabhachari, Cochin Devaswom board തച്ചുശാസ്ത്ര വിദഗ്ധൻ, അവരുടെ ഒരു ബുക്കാണത്. നമ്മൾ 1990 വരെ നമുക്ക് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു. ഡോക്ടറോട് പറഞ്ഞാൽ ഡോക്ടർക്ക് വിശ്വാസം ഉണ്ടാവും, അതുപോലെ തന്നെ പാട്ടുകാരനോട് പറഞ്ഞാൽ പാട്ടുകാരന് വിശ്വാസം ഉണ്ടാവും, സംഗീത സംവിധായകനോട് പറഞ്ഞാൽ സംഗീത സംവിധായകന് വിശ്വാസം ഉണ്ടാവും, സംഗീതത്തിനും വേണ്ടി ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്ന ആരോട് പറഞ്ഞാലും അവർക്കൊക്കെ ഇതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. സിനിമാ നടന്മാരോട് പറഞ്ഞാൽ സിനിമാ നടന്മാർക്ക് വിശ്വാസം ഉണ്ടാവും, സിനിമാ നടിമാരോട് പറഞ്ഞാൽ സിനിമാ നടിമാർക്ക് വിശ്വാസം ഉണ്ടാവും. അങ്ങനെയൊക്കെ എല്ലാവർക്കും വിശ്വാസം ഉണ്ടായിരുന്നു. അല്ലാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി വിശ്വാസം ഉണ്ടാകുക, മറ്റുള്ള കാര്യത്തിന് വിശ്വാസം ഇല്ലാതിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യമില്ലായിരുന്നു. എല്ലാവർക്കും ഒരേപോലെ വിശ്വാസം ഉണ്ടായിരുന്നു. തങ്ങളോട് പറഞ്ഞാൽ തങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും, മൊല്ലാക്കാനോട് പറഞ്ഞാൽ മൊല്ലാക്കാക്ക് വിശ്വാസം ഉണ്ടാവും, മൗലിയാരോട് പറഞ്ഞാൽ മൗലിയാർക്ക് വിശ്വാസം ഉണ്ടാവും. അങ്ങനെ എല്ലാവർക്കും പെരയിലുള്ള വാപ്പാർക്കും ഉമ്മാർക്കും എല്ലാവർക്കും വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം പോയി ഇപ്പോൾ. അപ്പോൾ തെളിവുകൾ നശിപ്പിക്കുന്ന കാര്യത്തിൽ പരിശുദ്ധ കാബാലയത്തിന്റെ ചുറ്റുഭാഗത്തുള്ള ഒരുവിധമൊക്കെ ഇപ്പോൾ പഴയ നിർമ്മിതികളൊക്കെ പൊളിച്ചു പോയി. അവിടെ കുബ്ബകൾ പൊളിച്ചത് പോട്ടേക്കാം. മസ്ജിദുൽ ഖിബ്ലത്തൈൻ പറഞ്ഞാണ്ടൊന്നുണ്ടല്ലോ, 3 വർഷവും 17 മാസവും തിരിഞ്ഞ് സുജൂദ് ചെയ്ത ബൈത്തുൽ മുഖദ്ദസ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ നിന്നാണ് അങ്ങനെ നിസ്കരിച്ചത്. ആ മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ ഇപ്പൊ 2 മിഹ്റാബ് നമുക്ക് കാണാൻ കഴിയില്ല. കുബ്ബകൾ പൊളിച്ചു. അപ്പോൾ ഒരുപാട് ഒരുപാട് പഴയ നിർമ്മിതികളൊക്കെ പൊളിക്കുന്ന ഒരു കാലമാണ്. പുതിയ നിർമ്മാണ രീതിയാണെങ്കിൽ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത വിധത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് തിന്നാനുള്ള ചോറ് ഈമലിട്ടുണ്ട് എമ്പാടും. അപ്പോൾ അതൊന്നും നമുക്ക് മാറ്റാൻ കഴിയാത്ത വിധത്തിലുള്ള നിർമ്മാണ രീതികളാണ് വന്നിട്ടുള്ളത്. അത്തരം നിർമ്മാണ രീതികളിലൊക്കെ ഇതിലൊരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മംഗല്യഭാഗ്യം ലഭിക്കാതിരിക്കുക, എത്ര ചികിത്സിച്ചിട്ടും രോഗങ്ങൾ വിട്ടുമാറാതിരിക്കുക, ഏറെ കാലം കാത്തിരുന്നിട്ടും മംഗല്യം ലഭിക്കാതിരിക്കുക, സന്താന ലബ്ധി ഇല്ലായ്മ ഇരിക്കുക, ഗൃഹനാഥന് അകാല മൃത്യു സംഭവിക്കുക, ഗൃഹനാഥക്ക് പാതിവ്രതഭംഗം സംഭവിക്കുക, ധനനഷ്ടം, മാനഹാനി, കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്ക് ഒഴിയാതിരിക്കുക. ഈ വാസ്തുവിദ്യ വെറും വീട് നിർമ്മാണത്തിന് മാത്രമല്ല, ഇത് അനന്തര സ്വത്ത് വിഹിതം വെക്കുന്ന കാര്യത്തിൽ ഒക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ണ് കൈയിട്ടാൽ അതിൻ്റെ കോൺസിക്വൻസസ്, അതിൻ്റെ തിക്താനുഭവങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് അനുഭവിച്ചിട്ടല്ലാതെ പടച്ചോൻ അങ്ങോട്ട് കൊണ്ടുപോകില്ല. ഇവിടെ നമ്മൾ ചെയ്തതിൻ്റെ കണക്കുകൾ ഇവിടുന്ന് തീർത്ത് തന്നതിൻ്റെ ശേഷം തന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കാലത്ത് യത്തീംഖാനകൾ ഒരുപാട് പൊന്തി വന്നിരുന്നു. അത് ഒന്നും ഇപ്പോൾ യത്തീംഖാനകളൊന്നും ഇല്ല. അതിൻ്റെ ബദൽ അതിൻ്റെ പേരിലുള്ള സ്ഥാപനങ്ങൾ മാത്രമായി കണ്ട് നിലക്കാണ് ഇപ്പോൾ. അറയിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുഉൽ യതീം വലാ യഹ്ളു അലാ തുആമിൽ മിസ്കീൻ. ഒരു കാലത്ത് യത്തീംഖാനകളുടെ വളർച്ചയായിരുന്നു. അതിൻ്റെ വളർച്ചയിൽ ഒരുപാട് ആളുകൾ വളർന്നിട്ടുണ്ട്. ഇപ്പോൾ കിടപ്പിലായ രോഗികൾ, കിഡ്നി രോഗികൾ, ഡയാലിസിസ് സെൻ്ററുകൾ, ക്യാൻസർ രോഗികൾ, ക്യാൻസർ സെൻ്ററുകൾ, ഇതിനും വേണ്ടിയുള്ള വളർച്ചയിലാണ് ഇപ്പോൾ എല്ലാവരും. അതിൻ്റെ പേരിൽ ചാരിറ്റി ഒക്കെ നടത്തി ജീവിച്ചു പോകുന്ന ഒരു കാലമാണ് ഇപ്പോൾ. സംഘടനകൾ വളർത്തുക ഒക്കെയാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. എല്ലാ സംഘടനകളും ഉണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മാറ്റങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ നിർമ്മിക്കുന്ന വീട് അതിൻ്റെ ലക്ഷണം ഒത്തുകാണ്ട് വീട് നിർമ്മിക്കുക. പിന്നെ വീട് നിർമ്മിച്ചതിൻ്റെ ശേഷം അതിനോട് ചാരി തിജാറാത്തുകൾ, പീഡിയ റൂം വാടക കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് ആ പീഡിയ റൂം എടുക്കുന്നതിന് ബദലുള്ള നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ നമ്മൾ സഹിക്കേണ്ടി തന്നെ വരും. അള്ളാഹു സുബ്ഹാനഹു വതആല ഏതൊരു നിയമത്തും നമുക്ക് ചൊരിഞ്ഞു തരും, ഇറക്കി തരും. ആ നിയമത്തിൽ നമ്മൾ മതിമറന്ന് ജീവിച്ചാൽ പിന്നെ അത് മേൽപോട്ട് ഉയർത്തപ്പെടും. അത് ഉയർത്തപ്പെട്ടാൽ വീണ്ടും അത് പുനഃസ്ഥാപിക്കുക എന്നുള്ള കാര്യം വളരെ പ്രയാസകരമാണ്. അപ്പോൾ ഇതൊരു ഹിൻസാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം.
ഒരു നിസാരക്കാർ ആയിട്ട് ഖുർആനും ഹദീസും മാത്രം അർത്ഥം നോക്കി ജീവിക്കുക എന്നുള്ളതൊന്നും മനുഷ്യനൊരിക്കലും കഴിയൂല. കാരണം ബ്ലഡ് ഷുഗർ 80-ന്റെയും 120-ന്റെയും ഇടയിലാണ് എന്നുള്ളത് ആയത്തിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലല്ല. അതുപോലെ തന്നെ ബ്ലഡിന്റെ BP, പനി വന്നാൽ പാരാസെറ്റമോൾ കുടിക്കുക എന്നുള്ളത് ഒരു ഖുർആനിലും ഒരു ഹദീസിലും നോക്കിയാലൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷർ, ഒരുപാട് ഒരുപാട് കിഡ്നി സംബന്ധമായിട്ടുള്ള, അതുപോലെ തന്നെ ക്യാൻസർ സംബന്ധമായിട്ടുള്ള, സോഡിയം കുറയൽ സംബന്ധമായിട്ടുള്ള ഇതൊക്കെ നമ്മളിങ്ങനെ രണ്ട് കൈയും നീട്ടിങ്ങനെ മൈക്കൻ്റെ മുമ്പിൽ വാചാലനാകുക എന്നുള്ളതല്ലാതെ വീടുമലാണ് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഹായ് അതൊന്നും നമ്മളാചാരമല്ല എന്ന് പറഞ്ഞുകാണ്ട് ശരീഅത്ത് വിവാദ കേസിൽ ബഹുമാനപ്പെട്ട അബ്ദുസമദ് സമദാനി അവറുകളുടെ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം ബഹുമാനപ്പെട്ട ശംസുലുലമന്റെ വെള്ളിമാട് കുന്നിലുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ ആ കലായിക്കുറ്റിയാണ്ട് കടന്ന് കാണാണ്ട് പോയാൽ അവിടെ ഒരു പുള്ളത്തിണ്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. പുള്ളത്തിണ്ട് ഉണ്ടാകുന്ന വീടുകൾ പഴയ കാലത്ത് തള്ളപ്പര രണ്ട് ഭാഗത്തേക്ക് തായ്യരുണ്ടാവും, ഒന്ന് വടക്കോർത്തുക്കും ഒന്ന് കേക്കോർത്തുക്കും. അതിൻ്റെ ആ വാതിലിനോട് ചാരി അതിൻ്റെ വലത്ത് ഭാഗത്ത് മണ്ണിട്ട് കാണ്ട് അതിലൊരു അച്ചിപ്പായോ അതല്ലെങ്കിൽ ഒരു പുൽപ്പായോ എപ്പോഴും ഉണ്ടാകുന്നൊരു വീടാണ്. അപ്പോൾ ഇത്തരം മഹാന്മാർ ഒക്കെ കാലം 90 95 കൂടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മാറ്റങ്ങളുടെ കാലഘട്ടങ്ങളാണ്, നവോത്ഥാനത്തിൻ്റെ കാലഘട്ടങ്ങളാണ്. ആ കാലഘട്ടങ്ങളിൽ നമുക്ക് നവോത്ഥാനം പറഞ്ഞ് നടക്കാൻ മാത്രമേ ഒഴിവ് കിട്ടിയിട്ടുള്ളൂ. പരിഷ്കാരം ഒരു സമൂഹത്തിലും ഒരു പരിധി വരെ ഉള്ളൂ. യാഥാസ്ഥികത തന്നെയാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം. യാഥാസ്ഥികതയിലേക്ക് തിരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ ചക്കക്കൂട്ടാനും കഞ്ഞിയും കുടിക്കലോ ഉണക്കമീൻ ചുട്ടതോ പപ്പടം ചുട്ടതൊന്നുമല്ല. യാഥാസ്ഥികതയിലേക്ക് തിരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ നിർമ്മാണ മേഖലയിൽ നമുക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ യഥാവിധി അതിന് പരിഹാരം കണ്ടെത്തുക. അതല്ലാഞ്ഞാൽ നമുക്ക് ആർക്കും ആരെയും വലിപ്പേറൂല, തിന്ന കയ്യിന് തന്നെ കടിക്കും. അത് സംഘടനാ തലത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാവും, മുന്നണീൻ്റെ ഉള്ളിൽ കുറുമുന്നണി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇത് ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ഒരു യാഥാസ്ഥിക രാഷ്ട്രീയത്തിലേക്കും ഒരു യാഥാസ്ഥിക മതവിശ്വാസത്തിലേക്കും മടങ്ങുക മാത്രമേ വഴിയുള്ളൂ. അതിലേക്ക് മടങ്ങുക എന്നുള്ളത് വീട് എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ മഴ ഇല്ലാത്ത സ്ഥലം, തണുപ്പുള്ള കാലത്ത് തണുപ്പില്ലാത്ത ചൂടുള്ള സ്ഥലം, ചൂടുള്ള കാലത്ത് തണുപ്പുള്ള സ്ഥലം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് വീടിൽ. നമ്മളെ വായുസഞ്ചാരവും എല്ലാം ഉള്ള ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള ഗുണം കിട്ടും. എല്ലാ മതക്കാർക്കും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് വീട്. അതിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യ നടപ്പാക്കുക, അത് മാത്രമേ നമ്മളെ ഇടയിൽ പോം വഴിയുള്ളൂ. അത് പറയുമ്പോൾ ഹൈന്ദവ ആചാരമാണ്, മറ്റുള്ള ആചാരമാണ് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് വിഭാഗീയത കാട്ടി മുതലെടുക്കാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ നമ്മൾ എങ്ങനെ തെളിവുകൾ നശിപ്പിച്ചാലും ഇവിടെ കാലാകാലങ്ങളായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന തെളിവുകൾ കുറച്ചുണ്ട്. അത് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ വീട്, അതുപോലെ തന്നെ അവരുടെ ആ മക്ബറ, അവരുടെ ദർഗ, ജാറം, അതിനോടനുബന്ധിച്ചുള്ള നിർമ്മിതി, അതൊക്കെ ഇതിൻ്റെ തെളിവുകളാണ്. അതുപോലെ തന്നെ മടവൂര് ഷെയ്ഖിൻ്റെ ആ ജാറത്തുങ്ങൾക്ക് പോയാലും, തൃപ്പഞ്ചി ഔലിയാപ്പാപ്പാൻ്റെ ജാറത്തുങ്ങൾക്ക് പോയാലും, പുത്തൻപള്ളിക്കൊക്കെ പോയാലും, കൊണ്ടോട്ടി കുബ്ബക്കൊക്കെ പോയാലും, എവിടെ പോയാലും നമുക്കിത് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇത് മഹാന്മാരുടെ ഒരു ഇൽഹാമാണിത്. ഇതിലേക്ക് ചേർത്തിട്ടാണ് നമുക്കിതൊക്കെ വായിച്ചെടുക്കാൻ കഴിയുന്നത്. പുസ്തകം ആരെഴുതിയാലും ഇതൊക്കെ വേർതിരിക്കുന്ന ആളുകൾ മനുഷ്യന്മാർ തന്നെയാണ്. അപ്പോൾ ഇത് വേർതിരിച്ചാലേ അവനവൻ്റെ കാര്യലാഭം നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് വേർതിരിച്ച് നടക്കുമ്പോൾ നമുക്കൊരുപാട് നഷ്ടങ്ങളുണ്ട്, നമ്മളൊരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഈ ഭൂമിയിലെ ലെജൻഡുകൾ അള്ളാഹിൻ്റെ ഔലിയാക്കൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മൾ കുറച്ച് അറിഞ്ഞാലേ നമുക്ക് ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ അറിയണം. അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അറിഞ്ഞിരുന്നാലേ നമ്മളിത് ചെയ്യുള്ളൂ. അതല്ലാതെ വിമർശിച്ചാൽ എന്നും നമ്മൾ താഴോട്ട് പോകുള്ളൂ, ജീവിതം താളം തെറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം കാര്യങ്ങൾ എല്ലാവരും സ്വയം ഒന്ന് വിലയിരുത്തുക. എന്നിട്ട് നമ്മൾ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് സ്വയം ഒന്ന് വിലയിരുത്തിയിട്ട് വിമർശിക്കുക. അതല്ലാതെ എന്ത് കണ്ടാലും വിമർശിക്കുന്ന ഒരു ഇതല്ല. അപ്പോൾ ഇതിനുള്ള തെളിവുകളൊക്കെ ഇവിടെ തന്നെയാണ്. ഇതൊക്കെ പ്രാവർത്തികമാക്കാൻ നമുക്ക് പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.